ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കർക്കിടക ഉലുവ ചോറ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കപ്പ് മട്ട അരിയും അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഉലുവയും എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് കഴുകി ക്ലീൻ ചെയ്തെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് അതിട്ടതിന് ശേഷം അതിലേക്ക് ഒരു മുറി തേങ്ങ ചിരവിയതും ഒരു പതിനഞ്ചോളം ചുവന്നുള്ളി നന്നായി തന്നെ നമുക്ക് തിരുമ്മിയെടുത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമൊഴിക്കാം. എന്നിട്ട് നമുക്കൊരു രണ്ട് വിസിൽ വരുന്നത് വരെ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് അടച്ച് നമുക്ക് രണ്ട് വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഇനി ആവി പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയാൽ നമ്മുടെ ഉലുവ ചോറ് ഇവിടെ റെഡിയായി കഴിഞ്ഞുട്ടോ. വളരെ രുചികരമായ ഒരു ഉലുവ ചോറാണിത്. കർക്കിടക മാസത്തിൽ നിങ്ങൾ കഴിച്ചിരിക്കേണ്ട ഒന്നാണിത്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കയറി കാണാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.